ഇരിട്ടി ആറളം പഞ്ചായത്തിലെ വിയറ്റ്നാമിലെ സമീറയും മക്കളും എന്റെ വീടിന്റെ തണലിൽ ഇനി പുതുജീവിതത്തിലേക്ക്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി നേതൃത്വം നൽകുന്ന ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടപ്പാക്കുന്ന എന്റെ വീട് പദ്ധതിയിലാണ് വിയറ്റ്നാമിലെ പി കെ സമീറയ്ക്ക് സ്നേഹവീട് നിർമ്മിച്ചു നൽകിയത്. പതിനഞ്ച് വർഷമായി കുടിലിനുള്ളിൽ കഴിയുകയായിരുന്നു കുടുംബം. കൂലിപ്പണിയെടുത്ത് മക്കളുടെ വിദ്യാഭ്യാസവും ജീവിത ചെലവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന സമീറ അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ്. സണ്ണി ജോസഫ് എം എൽ എ വീടിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി കണ്ണൂർ റീജിയണൽ മാനേജർ ജഗദീഷ്, ആറളം farm managing director S Sujeesh, Iritty block panchayat standing committee chairperson Shiji Naduparambil, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
വീട് മനുഷ്യന്റെ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. മനുഷ്യന് വേണ്ടത് ഭക്ഷണം വേണം, വസ്ത്രം വേണം, താമസിക്കാനുള്ള സ്ഥലം വേണം. ഭക്ഷണം വേണം, വസ്ത്രം വേണം, താമസിക്കാനുള്ള സ്ഥലം വേണം. അതില്ലാത്തവർക്കേ അതിൻ്റെ പ്രയാസം തിരിയുള്ളൂ. Kerala ത്തിലെ മുഴങ്ങിക്കേട്ട ഒരു ഗാനത്തിൻ്റെ വരികളാണ്: പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല. അപ്പോൾ നമുക്ക് വലിയ ഒരു കൊട്ടാരമല്ലെങ്കിൽ പോലും അത്യാവശ്യ സൗകര്യമുള്ള സുരക്ഷിതമായ വൃത്തിയുള്ള ഒരു വീട് കിട്ടുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാവർക്കും അതിനുള്ള സാമ്പത്തിക സഹായം അല്ലെങ്കിൽ സാമ്പത്തിക സൗകര്യം ഉണ്ടാവില്ല. ഗവൺമെന്റിന്റെ പല പദ്ധതികളുണ്ട്. പ്രധാനമന്ത്രി വീട്, സംസ്ഥാന സർക്കാരിൻ്റെ, ഗ്രാമപഞ്ചായത്തിന്റെ, പട്ടികജാതി പട്ടികവർഗം, ഇപ്പം അതെല്ലാം കൂടെ ഒന്നിപ്പിച്ചുള്ളൊരു പദ്ധതിയാണ് ലൈഫ് പദ്ധതി. ഇന്ന് രാവിലെയും എന്നെ മുഴക്കുന്നിൽ നിന്നൊരാൾ വിളിച്ചത് നാല് കൊല്ലമായി അപേക്ഷ കൊടുത്തിട്ട് വീടില്ലാത്ത ഒരു സഹോദരിക്ക് ആ പദ്ധതിക്കകത്ത് വീട് കിട്ടുന്നില്ല എന്നുള്ള പ്രയാസമാണ് അവർ വിളിച്ചു പറഞ്ഞത്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.